നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പുരോഗമന ചിന്താഗതിയുള്ള ഒരു സമൂഹത്തിന് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ് വയനാട്ട്, കേരളത്തിലെ വയനാട്ടിലെ വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ നടന്നത് എന്ന് നമ്മൾ വാർത്തകളിലൂടെ കഴിഞ്ഞ 2 ദിവസങ്ങളായി മനസ്സിലാക്കുകയാണ്. ഭരണപക്ഷത്തെ അല്ലെങ്കിൽ ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി സംഘടന, അധികാരം കയ്യിലുണ്ടെങ്കിൽ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് സഹപാഠിയെ കൊല്ലാൻ പോലും ആവും എന്ന് കേരളം ലോകത്തിന് തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. അതായത് SFIക്കാർ 4 ദിവസം നീണ്ടുനിന്ന ക്രൂരമായ മർദ്ദനത്തിനൊടുവിലാണ്, ആഹാരമോ വെള്ളമോ കൊടുക്കാതെ നടത്തിയ മർദ്ദനത്തിനൊടുവിലാണ് ഈ യുവാവ് കൊല്ലപ്പെടുന്നത് എന്ന് നമ്മൾ കണ്ടു. ഈ യുവാവിന് വേണ്ടി കേരളത്തിൽ ശബ്ദിക്കുന്നത് ആരാണ്? പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം അത് ഏറെ ദുർബലമായിരുന്നു എന്ന് നമുക്കറിയാം. സാംസ്കാരിക നായകരെല്ലാം വായ മൂടിക്കെട്ടിയ അവസ്ഥയിലാണ്. മറ്റ് ചില അർബൻ നക്സലൈറ്റുകളാകട്ടെ അവരൊളിവിലുമാണ്. പക്ഷേ ഇനി കേരളത്തിൽ ഈ യുവാവിന് വേണ്ടി ശബ്ദിക്കുന്നത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരമാവുകയാണ് keralagovernor arifmuhammadkhan. അദ്ദേഹം ഇന്ന് ഈ യുവാവിൻ്റെ, ഈ sidharathിൻ്റെ വീട് സന്ദർശിക്കുകയും അച്ഛനമ്മമാരെ സാന്ത്വനിപ്പിക്കുകയും ഒക്കെ ചെയ്തു. കഴിഞ്ഞ ദിവസം sidharathിൻ്റെ പിതാവ് ഈ ഒരു ഹർജിയുമായിട്ട് അല്ലെങ്കിൽ ഒരു പരാതിയുമായിട്ട് ഗവർണറെ നേരിൽ കണ്ട് അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങൾ ഉണർത്തിച്ചത് നമ്മൾ കണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിൽ നടക്കുന്നത് എന്ത് എന്നതിൻ്റെ വ്യക്തമായ നേർക്കാഴ്ചയും ഉത്തരവുമാണിത്. പക്ഷേ ഇതിനെല്ലാമെതിരെ ഗവർണർ ഇന്ന് പറഞ്ഞ വാക്കുകൾ അതാണ് തീർച്ചയായും വസ്തുതകളോട് ചേർന്ന് നിൽക്കുന്നത്. നമുക്കറിയാം, ഗവർണർ ഇന്ന് വളരെ രൂക്ഷമായി തന്നെ ഇതിനോട് പ്രതികരിച്ചിരുന്നു. സംസ്ഥാനത്ത് യുവാക്കൾക്ക് അല്ലെങ്കിൽ യുവാക്കളെ അക്രമത്തിലേക്ക് തള്ളിവിടുന്നതിനായി, അക്രമം നടത്തുന്നതിനായി സംസ്ഥാനത്തെ യുവാക്കൾക്ക് ചിലർ പരിശീലനം നൽകുന്നുണ്ട് എന്ന് അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. അതിനൊരു ഉദാഹരണവും അദ്ദേഹം പറഞ്ഞു. TP വധക്കേസിലെ വിധി, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന TP വധക്കേസിലെ വിധി, ആ വിധിയിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നതെല്ലാം സീനിയർ പാർട്ടി ലീഡേഴ്സാണ് എന്ന് ഗവർണർ ഉദാഹരണത്തോടുകൂടി എടുത്തു കാണിക്കുന്നു. വിചാരണ കോടതി ശിക്ഷ നൽകുന്നു. ആ ശിക്ഷയിൽ ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ആ അപ്പീലിൽ പ്രതികൾക്ക് ഇളവ് നൽകിയില്ല എന്ന് മാത്രമല്ല, ശിക്ഷ വർദ്ധിപ്പിക്കുക കൂടി ചെയ്തു. വിചാരണ കോടതി വെറുതെ ഇട്ട 2 പേരെ കൂടി, 2 പാർട്ടി നേതാക്കളെ കൂടി കടുത്ത ശിക്ഷ തന്നെ ഹൈക്കോടതി നൽകിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. കേരളത്തിലെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ അങ്ങേയറ്റത്തെ ഉദാഹരണം അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ സ്വഭാവം വ്യക്തമാക്കുന്ന ഒരു ഉദാഹരണമാണ് TP വധക്കേസിലെ വിധി. ആ വിധി തന്നെ ഉദ്ധരിച്ചുകൊണ്ട് keralagovernor ഈ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ്. SFI പ്രവർത്തകരെ അക്രമത്തിന് പ്രേരിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയാണ് എന്നാദ്യമായിട്ടല്ല ഗവർണർ പറയുന്നത്.
അദ്ദേഹത്തിൻ്റെ വാഹനം തടഞ്ഞു നിർത്തി വാഹനത്തെ ആക്രമിക്കാനായി പലയിടങ്ങളിലും SFIയിലെ പ്രവർത്തകർ ശ്രമിച്ചിരുന്നു. അന്നൊക്കെ പലപ്പോഴും നെഞ്ചു വിരിച്ച് keralagovernor SFIക്ക് മുന്നേ നിന്നിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടല്ല അദ്ദേഹം ഇങ്ങനെ പറയുന്നത് എന്നോർക്കണം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് അടിവരയിടുന്നത് കൂടിയാണ് sidharathിൻ്റെ കൊലപാതകം. മാത്രമല്ല, അദ്ദേഹം മൂന്നാമതായി ഒരു കാര്യം കൂടി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. 20-ാം നൂറ്റാണ്ടിൽ വിപ്ലവമെന്നാൽ അക്രമമായിരുന്നു. നിങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നത്, അതായത് ഈ സർക്കാരിനെ നോക്കി അദ്ദേഹം പറയുന്നത്, നിങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നത് ആ 20-ാം നൂറ്റാണ്ടിലെ സിദ്ധാന്തമാണ്. വിപ്ലവം നടത്തണമെങ്കിൽ ഇവിടെ അക്രമം നടത്തണമെന്ന് ഇപ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്നു. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഈ പ്രത്യയശാസ്ത്രത്തെ ജനങ്ങൾ ചവറ്റുകുട്ടയിൽ എറിഞ്ഞു കഴിഞ്ഞു. ദൗർഭാഗ്യവശാൽ ഇതിനെ പേറുന്നത് ഇപ്പം കേരളം മാത്രമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. സത്യത്തിൽ ഗവർണറുടെ ഈ വിമർശനം അത് തീർച്ചയായും സമഗ്രമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. സർക്കാരിനെ അദ്ദേഹം വാരി അലക്കിയിരിക്കുന്നു. കേരളത്തെ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റും, ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഹബ്ബാക്കി മാറ്റും എന്നൊക്കെയാണ് ഈ നയപ്രഖ്യാപനത്തിലടക്കം സർക്കാർ എഴുതി വച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ആക്കുന്നതിൽ അല്പം വൈകിയാലും കുഴപ്പമില്ല. മനുഷ്യത്വപരമായ, മനുഷ്യർക്ക് സഹവസിക്കാൻ പറ്റുന്ന ഇടങ്ങളാക്കി കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ എത്രയും വേഗം മാറ്റാൻ കഴിയുമോ അതായിരിക്കും നിങ്ങൾ ഈ സംസ്ഥാനത്തിന് നൽകുന്ന ഏറ്റവും വലിയ സംഭാവന, അല്ലെങ്കിൽ ഏറ്റവും വലിയ നല്ല കാര്യം. OTTAPRADAKSHINAത്തിൽ ഇന്ന് മറ്റൊരു വിഷയമുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളാണ്. bjp ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഏതാണ്ട് പൂർണ്ണമായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. 180-ൽ പരം സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഒന്നാം ഘട്ടത്തിൽ പ്രഖ്യാപിക്കും. കേരളത്തിൽ 8ഓളം ലോക്സഭാ മണ്ഡലങ്ങൾ ആ പട്ടികയിലുണ്ടാകും എന്ന് കരുതപ്പെടുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട അന്തിമ ചർച്ചകൾ ദില്ലിയിൽ നടന്നു കഴിഞ്ഞു. അതിലെടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാത്രി 11 മണിക്ക് ആരംഭിച്ച ഈ ചർച്ചകൾ അവസാനിച്ചത് വെളുപ്പിന് 3 മണിയോടുകൂടിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതുപോലെ തന്നെ മുതിർന്ന bjp നേതാവും മുതിർന്ന മന്ത്രിയുമൊക്കെയായ രാജ്നാഥ് സിംഗ്, അതോടൊപ്പം തന്നെ ദേശീയ അധ്യക്ഷൻ JP Nadda, ഇവരെല്ലാവരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ bjp കാട്ടുന്ന ജാഗ്രത അത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. BJPക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം, bjp മൂന്നാം തവണയും വരും എന്നെല്ലാവരും പറയുമ്പോഴും തീർച്ചയായും അതിൽ യാതൊരു അലംഭാവവും കാണിക്കാതെ, അമിത ആത്മവിശ്വാസം കാണിക്കാതെ ഓരോ തെരഞ്ഞെടുപ്പും വളരെ അവധാനതയോടുകൂടി ജാഗ്രതയോടുകൂടി ഓരോ ഘട്ടവും കാലെടുത്ത് വയ്ക്കുകയാണ്, അല്ലെങ്കിൽ മുന്നോട്ട് പോവുകയാണ് bjp എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം അതിവേഗം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.